ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് ഫ്രൈ ആണ്. അതിലേക്ക് ആവശ്യമായത് മൂന്ന് വലിയുള്ളി, മൂന്ന് തക്കാളി, കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, അഞ്ചോ ആറോ മുളക്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും വെളിച്ചെണ്ണയും. നമ്മളെ കയ്യിൽ രണ്ട് കിലോ ബീഫാണുള്ളത്. അത് നമുക്ക് ആദ്യം ഒന്ന് മസാല കൂട്ടണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക.
It's so.
ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായി മിക്സാക്കുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അടുപ്പത്താണ്. അപ്പോൾ അടുപ്പത്ത് നമ്മളൊരു കപ്പ് വെള്ളം യൂസ് ചെയ്തത് കൊണ്ട് പാകത്തിനുള്ള തീയെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ മൂടി വെക്കുക. അടിയിൽ പൊടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റിയതിന് ശേഷമേ അടുപ്പത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ആ ബീഫൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അത് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇടുക. എന്നിട്ട് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ആകുന്നത് വരെ സ്റ്റൗവിൽ വെക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.